ഇതാണ് നിങ്ങൾ അണ്ടം പൊട്ടിച്ചാണ്ടത്.
എന്തിയത്?
പുല്ല്.
കൊല്ലന്മാർ അത്ര ഉണ്ട് നോക്കണം.
പുല്ല്. അതെൻ്റെ കാലി.
ക്ലിയാക്കുന്നു
പാമ്പല്ലല്ലോ അന്ന് മറ്റേ ഇക്കൂനൊക്കെ ഇക്ലിയാക്കുന്നു
ക്ലിയാക്കുന്നു. ഇതെന്തിനാ?
ഇതെന്താ? ഏ അത് മറ്റേ കപ്പേരെ വള്ളി.
ഇക്ലിയാക്കുന്നു.
കത്തിയുടെ വള്ളി എന്നുള്ളത്.
അപ്പലല്ല,
ബോട്ടുകാരെ.
അതെ, നമ്മളെ ബാലിൻ്റെ വള്ളി അത്ര പൊട്ടിയിട്ടല്ലേ ഇപ്പോ.
ബോട്ട് ബോട്ട്.
പൊട്ടിയതല്ല അത്, അങ്ങോട്ട് നീങ്ങിയത്. കലുവാ കുഞ്ഞിയ പാപ്പ്
പായസം
പ്യാവം കിട്ടും.
ശാപം കിട്ടും.
ജീവനോടെ.
ഇപ്പോൾ അവൻ എങ്ങനെ ശാപം കിട്ടും? അതിനെ പായസമാക്കി.
അതെന്തായാലും തല പൊട്ടിക്കഴിഞ്ഞേ.
ഇത് പിന്നെ പൊട്ടിക്കാനൊന്നുമില്ലടാ അവനത്. ഒരു
നിന്റെ പശ
പാസ് ഉണ്ടല്ലോടാ, കൊണ്ടുവച്ചിട്ടുണ്ടേടാ. എടുത്തിട്ടാണല്ലോ.
ഡാഡി നോക്കിയടാ.
ഒരു കുറച്ച് കുഞ്ഞുണ്ട്. വലിയൊരു കളിയാ എന്ത്?
അതാ കാര്യമായൊരു കുത്തിയുണ്ട് എൻ്റെ വീഡിയോ.
അടുത്ത്
ആ
ഇതാണോ കാര്യമായ കൊത്തൻ?
പിന്നെ അതാ
അവൻ്റെ കയ്യിൽ പിടിച്ചാൽ ചെറിയ പോലെ ഉണ്ട്.
ഇതാ.
ഇത് മോശമില്ല.
What A nice
കൂരൽ.
മീൻ എത്തിക്കുന്നില്ല കേട്ടോ.
അടുത്ത കൂരൽ. ഈ കൂരൽ കുറേ ഉണ്ടാണ്.
വേറെ എടുത്തോ.
എടുത്തിനല്ലേ?
നിങ്ങൾ ഇത് മറച്ചു പിടിച്ചിട്ടുള്ളത്
അതെടുത്തിട്ടല്ലേ?
കിട്ടിക്കോ.
എന്തിയാ? ഇല്ല കിട്ടാ, ആർക്കിട്ടാ
വായിൽ തലേന്ന് കേട്ടോ. നല്ല ഇട്ടാ
കിട്ടിക്കോ.
എന്ത് കിട്ടില്ല.
ഇങ്ങനെ പിടിച്ചു. ഞാൻ എങ്ങോട്ട് വീഡിയോ എടുക്കേണ്ടത്?
അങ്ങനെ തിരിഞ്ഞേക്കണം നിന്നുണ്ട്. വാപ്പാ വാ.
അബ്ബാ, ആ വലുത് ഒന്ന് കിട്ടി. എന്തിട്ട്
കാര്യമായ നിർത്തലുണ്ട് ഇവിടെ.
തേമീൻ
തേമീനല്ല, നിർത്തലല്ലോ.
ഈ സാധനം നോക്കി, വമ്പൻ സാധനമാണ്.
കൊമ്പൻ സാധനമാണ് സ്രാവ്. ആ കൊമ്പന്മാരിൽ കെണിയിൽ കുറവ്.
ഈ വലയിൽ കിട്ടാറ് കുറവാണ്.
നീ വല പൊട്ടിക്കുന്ന നീ ഫിഷ് കാണിക്കണ്ട മനോജ്, എന്നെ സാമ്പാറാക്കണ്ട, നീ പോ.
ഒരു പേടും മേടിക്കണ്ട, ഞങ്ങൾ വെട്ടിട്ട് വന്നിട്ട് നീ ഒരു പേടും മേടിക്കണ്ട.
അതിന് മാത്രം നീ പൊടിക്കണ്ട
വെട്ടിട്ടത് ബോട്ടിനെ പിടിച്ചിട്ട് അനക്കലനക്കിയാൽ മതി.
ക്യാമറ
ക്യാമറ പോകുന്ന ശ്രദ്ധിച്ചോ,
കേട്ടോ.
വീഡിയോക്കാരന് മുതലെല്ലാം പോകുന്ന ഞാൻ
എല്ലാം പോകും.
അതാ കാര്യമായ ഒരു
തേമീനാണ് ഒരു വമ്പൻ സാധനം.
ആ കണ്ടുപിടിക്കാതെ വമ്പൻ വമ്പൻ സാധനമാണ്.
ആ പിടിച്ചോ.
കൺകുളിർക്കെ കണ്ടോളൂ. ഇന്ന് വിനുവിന് കോഴിക്കറി.
ഇവന്റെ കൊയ്ക്കറി വെറുതെ കളഞ്ഞല്ലോ ഇനി അത്.
അതേന്ന് ആ മാമ കടലാമല്ലേ, പത്ത് ഇരുപത്തി ഇരുപത്തി കിലോന് മുകളിലാവും.
എത്ര കിലോ? ഇരുപത്തഞ്ച് കിലോ ആണ്.
അതെ.
ഏ കറിയിൽ നിൽക്കണേ.
അവിടെ കരയിൽ വന്നിരുന്നല്ലേ
ഞങ്ങനെ കടലിലേക്ക് ഒഴുക്കി വിട്ട്
ഒഴുക്കി വിട്ടു. യാത്ര അതിന് കയ്യും കാലില്ലേ, നമ്മളെ കളറിൽ നമ്മളുണ്ട്.
നമ്മളെ കൈനാട്ടി മണ്ണുണ്ടാ.
അപ്പോൾ ഇപ്പം ഒന്ന് ഇരുന്ന് തുള്ളി എടുത്തിട്ട് നമുക്കത് നമ്മൾ ഇപ്പോൾ അക്കരെ സൈഡിലുണ്ടാകുന്ന ടൈമിന് ഏ
അതെ തുള്ളിയാ ഞാൻ
ആ മോളിലെ
ഏ അല്ല ഇതന്നെ അത് നിങ്ങൾക്ക് അങ്ങനെ
മീൻ തുള്ളിയായില്ലേ.
താഴെ
എടുക്കുന്നതിനേക്കാൾ ബാക്കോട്ട് തന്നെ എടുക്കുന്നല്ലോ തോന്നുന്നില്ല.
തരല
ബാക്ക് അടിയോ കുറച്ച് ക്ലിയർ ഉണ്ടെന്ന് തോന്നുന്നു.
ഫുൾ ഓപ്പൺ ആക്കുന്നില്ല.
ഫുൾ ഓപ്പൺ ആക്കണമെന്നില്ല, അവിടെ തന്നെ കിട്ടും അത്.
രണ്ടുണ്ടല്ലേ?
അവിടെ അവിടെ തന്നെ കിട്ടും എവിടെയെങ്കിലും.
ഇതാടെ ഇവിടെ
അങ്ങനത്തെ സാധനം ഒരു പത്തെണ്ണം കിട്ടിയാൽ മതി.
പത്ത് വേണോ?
പത്തിരിക്കട്ടെ, എന്താ കുഴപ്പം?
ആ ഇരിക്കട്ടെ.
ഇരിക്കട്ടെങ്കിൽ ഇരിക്കട്ടെ.
എവിടുന്നാ പൊട്ടിക്കണ്ടേ? ഇടുന്നാ
പൊട്ടിക്കാൻ എന്തില്ലല്ലോ, കയറിയിട്ടായി.
ഇല്ല, പൊട്ടിയില്ല.
അടിയോളെത്തുന്നില്ലടാ.
നല്ല അമിട്ടൻ സാധനമാണ്, നല്ല ചിമിട്ടൻ സാധനമാണ്.
സിമറ്റൻ സാധനമാണ്. ഇവനെടുക്കാനാണ് കുറച്ച് പാട്.
എന്താ പാട്,
അവിടെ
നമ്മുടെ ബല പിന്നെ ഇന്റർനാഷണൽ <laughs> വല ആയതുകൊണ്ട് വലിയ പാടൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല, എന്താ പാടൊന്നുമില്ല.
അതല്ലേ
മിനിയാന്ന് കിട്ടിയതല്ല വലുത്.
അതല്ലേ ബാക്കി കല്ല്
പക്ഷേ
മുന്നേ ഇങ്ങനത്തെ കിട്ടിയിട്ടേ ഇല്ല ചെറുത്.
അല്ല, അങ്ങനല്ല, കല്ലല്ലേ കല്ല് ഇല്ല, കല്ല് കൂട്ടുന്നില്ല.
അല്ല പറയുന്നത് അപ്പുറം തായുണ്ടാവും,
അങ്ങനെ അടി
ഇത് ബടി ബടിയാ.
തായുണ്ടാവും, തായ ഇല്ലാണ്ടിരിക്കട്ടെ.
ഓക്കെ നിങ്ങൾക്ക് തിരിച്ചോ? ആ അതുണ്ടല്ലേ,
അത് അതിനപ്പുറമൊന്നുണ്ട് അങ്ങനെ ചെറുത്.
അത് ചെറുത് തന്നെയാ.
വലുതുണ്ടെങ്കിൽ പറയണം കേട്ടോടാ.
ഇപ്പം ഞങ്ങൾ തിരിക്കും പോട്ട്.
ശരി.